തങ്ങൾക്കു നേരെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള പ്രതിരോധ മാർഗങ്ങൾ കരാട്ടെ എന്ന ആയോധന കലയിലൂടെ പഠിച്ചെടുക്കുകയാണ് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ സംഘടിപ്പിച്ച സൗജന്യ കരാട്ട പരിശീലനത്തിലൂടെ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ, വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നും എത്തിയ പത്ത് പേരാണ് കരാട്ടെ അഭ്യസിക്കുന്നത്. ജീവിത പ്രതിസന്ധികളെ സ്വധൈര്യം നേരിടാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ കരാട്ടെ പരിശീലനത്തിലൂടെ സാധിക്കുന്നു. Kerala Federation of the Blind Kannur ജില്ലാ യൂണിറ്റും സംഘടനയുടെ യൂത്ത് ഫോറത്തിന്റെ Kerala Federation of the Blind Kannur ജില്ലാ കമ്മിറ്റിയും സംഘടനയുടെ യൂത്ത് ഫോറത്തിന്റെയും ബാംഗ്ലൂർ ഇക്യുബിൻ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ഏറെ ഉപകാരപ്രദമാണെന്ന് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ടി സാരംഗ് പറഞ്ഞു. ജപ്പാനീസ് ജൂഡോ കരാട്ടെ സ്കൂൾ മുഖ്യ പരിശീലകൻ സെൻസായി സി എൻ മുരളിയാണ് തികച്ചും സൗജന്യമായി ഇവർക്ക് പരിശീലനം നൽകുന്നത്. ജന്മന കാഴ്ച വൈകല്യമുള്ളവർ മുതൽ ജോലിയിലെ അമിത മാനസിക പിരിമുറുക്കം കാരണം ഇടക്കാലത്ത് കണ്ണു കാണാതായ പ്രവാസി ബിസിനസ്സുകാരൻ വരെ ക്യാമ്പിൽ പങ്കെടുത്ത് പ്രതിരോധത്തിന്റെ ബാലപാഠങ്ങൾ ഹൃദിസ്ഥമാക്കി കഴിഞ്ഞു. Samagra News, Panoor.